കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ കേന്ദ്രക്ഷണം സ്വീകരിച്ച് ഡൽഹിയിലേക്ക് പോകുന്ന ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജികയ്ക്ക് ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും ഘടക സ്ഥാപന ജീവനക്കാരുടെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിൽ യാത്രയയപ്പ്. പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ C Haridasan, Sumathi, Girija, M K Pradeep, accountant Sudheer, Kudumbashree chairperson T Soumya, L D G D V E O, കൃഷി office, N R E G S, G R C, homeo എന്നീ ഘടക സ്ഥാപനങ്ങളുടെ മേധാവികൾ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ ഒൻപതാം വാർഡ് തലയനക്കാട് കുടുംബശ്രീ അംഗങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത തുക ward member Rajasree president C രാജികയ്ക്ക് കൈമാറി.
സംസ്ഥാനത്ത് നിന്ന് രണ്ടോ മൂന്നോ ചെയർപേഴ്സൺമാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്ന്. നമുക്ക് ഇതും സി ഡി എസിന്റെ അംഗീകാരമാണ്. കാരണം തുടർച്ചയായി കുറേ വർഷങ്ങൾ അവാർഡ് വാങ്ങുകയും സംസ്ഥാനത്ത് മൂന്നാം സ്ഥാനമൊക്കെ കിട്ടിയത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്തരം അംഗീകാരങ്ങൾ കിട്ടിയത്.